തുടക്കം വന്നപ്പോ തന്നെ പരിചയപ്പെടുത്തി കൊമ്പങ്കാട് കുഞ്ഞാപ്പും മകൻ കുഞ്ഞാപ്പും. അപ്പൊ ഞാൻ അങ്ങനെ ചോദിച്ചു ഉപ്പച്ചിനോട്, രണ്ടും ഞാൻ തന്നെയല്ലേ?
പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്, പുതുമാരൻ സമീറിന്റെ പൂ.
കൊടുക്കാവോ? യെസ്, സോ ഒരുപാട് ഒരുപാട് എന്റർടൈനിങ് പ്രോഗ്രാംസ് ഇവരെ പോലെ ഇനി നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുവാനായിട്ട് ഒരുപാട് പേര് കാത്തു നിൽപ്പുണ്ട്. അതിനു മുമ്പായിട്ട്.
മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ പെരുവള്ളൂരിന് എന്നെന്നും അഭിമാനമായ, തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പെരുവള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കലാമാഷ്. നമ്മുടെ പ്രസിഡന്റിന്റെ അവാർഡ് പോലും കരസ്ഥമാക്കിക്കൊണ്ട് കേരളത്തിലെ മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് മാതൃകയായിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കലാമാഷ് ഈ വേദിയെ ധന്യമാക്കല്ലോ. പ്രിയമുള്ള നാട്ടുകാരെ, കരുവാങ്കല്ലിന്റെ വ്യാപാര സീമയിലേക്ക് ഏറ്റവും പുതിയ അധ്യായം എഴുതി ചേർത്തുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ട കൊമ്പങ്കാട് കോയയുടെയും കുഞ്ഞാപ്പുവിൻ്റെയും മറ്റ് നിരവധി സാമൂഹ്യ പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ പ്രിയങ്കരനായ പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ കലാമാഷ് മുഖ്യാതിഥിയായിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ അതിഥികൾ നിങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി വേദിയിലെത്തിയിരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു നല്ല പുതുവത്സരാശംസകൾ നേരുകയാണ്. ആഹ്ലാദത്തിന്റെ ആർപ്പുവിളിയും ആയിരം ചിറകുള്ള മോഹങ്ങളുമായി എണ്ണിയാലൊടുങ്ങാത്ത ചരിത്ര സ്മൃതികളിൽ വീണുമയങ്ങുന്ന മലപ്പുറം ജില്ലയിൽ എന്തുകൊണ്ടും ശ്രദ്ധേയമായ പെരുവള്ളൂർ കരുവാങ്കല്ലിൽ ഇന്ന് ആഘോഷത്തിന്റെ സുദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം പുതിയ പ്രതീക്ഷകളുമായി ഒരു വെളിപ്പാടകലെത്തി ഇന്ന് നവവത്സര സുദിനത്തിൽ കരുവാങ്കലിന് ആത്മാഭിമാനത്തോടുകൂടി സമർപ്പിക്കപ്പെടുകയാണ് modern advertisement. അതിൻ്റെ അതിൽ പങ്കെടുക്കുവാനും ഉദ്ഘാടന ചടങ്ങ് ഗംഭീരമാക്കുവാനും നമ്മളൊക്കെ കാണുവാനും ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങുവാനും വേണ്ടി കേരളത്തിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ ജനമനസ്സുകളിൽ മാറ്റത്തിന്റെ വെള്ളി വെളിച്ചം വിതറിയ രണ്ട് പ്രഗത്ഭരായ താരനിരയാണ് എൻ്റെ ഇടതുവശത്തായി ഇരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലാത്ത കൊമ്പങ്കാട് kunchapppu, അദ്ദേഹത്തിന്റെ പുത്രനാണെന്ന് നമ്മൾ ധരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞാപ്പുവും രണ്ടുപേരും നമ്മൾ മുമ്പായി നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്. എല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ് പ്രിയമുള്ളവർ. നമ്മുടെ പ്രിയപ്പെട്ട അതിഥികൾ വേദിയിലെത്തിയിരിക്കുകയാണ്. മുഖ്യാതിഥിയായിക്കൊണ്ട് നമ്മെ അഭിമുഖീകരിക്കുന്നത് പ്രിയപ്പെട്ട കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുമുള്ള അവാർഡ് കരസ്ഥമാക്കിയ പ്രിയങ്കരനായ പെരുവള്ളൂരിന്റെ ജനനായകൻ പ്രിയപ്പെട്ട കെ അബ്ദുൽ കലാം മാഷ് അവറുകളാണ്.
അദ്ദേഹം നമ്മുടെ അതിഥികളുടെ ശേഷം നമ്മോട് സംവദിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നില്ല, നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് ആരെയാണ്, എന്തിനാണെന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുഖം പറയുന്നുണ്ട്. ഞാനും സമയം കവർന്നെടുക്കുന്നില്ല. അതുകൊണ്ട് നേരെ ഈ മൈക്ക് നമ്മുടെ പ്രിയപ്പെട്ട അതിഥികളിലേക്ക് കൈമാറുകയാണ്. അവരെയും നിങ്ങളെയും മുഖ്യാതിഥികളെയും എല്ലാ പ്രിയപ്പെട്ടവരെയും നാട്ടുകാരെയും ഹൃദയംഗമമായി ഈ modern അഡ്വർടൈസ്മെന്റിന്റെ ഉദ്ഘാടന വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പങ്കാ സാഹിബ് എന്ന് പറയാൻ പറ്റുന്ന അറിയില്ല, അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നല്ലൊരു കയ്യടിയോട് കൂടി ആയിക്കോട്ടെ അവരെ സ്വീകരിക്കുന്നത്. Okay, thank you.
Hello hello hello, എല്ലാവരും ഒന്ന് ഒതുങ്ങിയിരുന്നാണ്. മറ്റെന്താ ഞങ്ങൾക്ക് ഡാൻസ് പാട ആ വേണ്ടേ? ആ അതാണ് ഇവരെ മേത്തിട്ടുണ്ടെങ്കിലേ ആ മൈക്കൊന്ന് കാണിച്ചാണി.
അസ്സലാമു അലൈക്കും.
ഹലോ ഹലോ
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? തുടക്കം വന്നപ്പോ തന്നെ പരിചയപ്പെടുത്തി കൊമ്പങ്ങാട് കുഞ്ഞാപ്പും മകൻ കുഞ്ഞാപ്പും. അപ്പൊ ഞാൻ അങ്ങനെ ചോദിച്ചു ഉപ്പച്ചിനോട്, രണ്ടും ഞാൻ തന്നെയല്ലേ? അപ്പൊ കൊമ്പങ്ങാട് കോയും കുഞ്ഞാപ്പുമാണ് വന്നിക്കണേ അല്ലേ? അല്ലേ? എന്നിട്ട് അത്തൊരു ഉസാറില്ലാത്ത ഇങ്ങനെ മലപ്പുറംകാര് അല്ല, ഒന്ന് നല്ലൊരു കൈയടി ആട്ടിയാണ് ആദ്യം. അതാണ്. അപ്പൊ modern അല്ലേ ഇനാഗ്രേഷന് വരാൻ പറ്റിയതിനും കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചിക്കും എനിക്കും വരാൻ സാധിച്ചതിന് ഒരുപാട് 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 സന്തോഷമുണ്ട്. നിങ്ങൾക്കുണ്ടോ? അതുകൊണ്ട് എനിക്കുണ്ട്. അപ്പൊ ഇവിടെ വന്നിക്കണ നമ്മള് അടിച്ചു പൊളിക്കാനാണ് അല്ലേ?
ഹലോ,
അപ്പൊ രണ്ട് വാക്ക് ഇപ്പച്ചി സംസാരിക്കും. ഇപ്പച്ചിയെ പറഞ്ഞു കൊടുക്കേ.
അതിനകത്ത് എല്ലാത്തിനും കിടക്കണ പോകും മാറുന്നു. അടി ചേട്ടന്ന് അടി വേണോ? അടിയില്ല.
അടിയില്ല.
എന്നാ അടി വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കമായതുകൊണ്ട് അടി ഒഴിവാക്കി.
ഒന്നാം തീയതി ആയിട്ട്
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ. ആ അപ്പൊ ഒക്കെ നമ്മളെ ചങ്കള നമ്മളെ ഈ സ്റ്റേജ് വരെ എത്താൻ കാരണക്കാരായത് ദാ ഈ കിടക്കുന്ന മുത്തുമണികളോ ആ പോയത് ആൾക്കാരൊക്കെ തന്നെയാണ്.
ഹാപ്പി ന്യൂ ഇയർ.
അതിൽ ഒരുപാട് നന്ദി. അപ്പോ നമ്മൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ modern അഡ്വർടൈസ്മെന്റിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചാലും നമ്മളെ കരുവാങ്കലുള്ള നമ്മൾ ഈ സ്റ്റേജ് വരെ എത്തിച്ച സപ്പോർട്ട് ചെയ്ത് നല്ല ലൈക്ക് തരുന്ന നല്ല കമന്റ് തരുന്ന നമ്മൾ ഈ സ്റ്റേജ് വരെ എത്തിച്ച മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോ ഏ ആരായി? ആ ആയിക്കോട്ടെ, ആക്കണ്ടായിരുന്നു. എന്താ ഇപ്പൊ നമുക്ക് അടിച്ചു പൊളിച്ചാലേ, വേറെ ഒന്നും നോക്കണ്ട അല്ലേ? അതിനല്ലേ വന്നിട്ടുള്ളത്. അപ്പൊ ഒരു ഹാപ്പി ന്യൂ ഇയർ. ആ കൊമ്പങ്കാട് പോയ അസ്സലാമു അലൈക്കും. ആ അപ്പൊ എനർജി ഉണ്ട് നിങ്ങൾക്ക്, നിങ്ങൾക്കില്ലേ? ആ എല്ലാവർക്കും ഉണ്ട്, അറിയാം, പോയിക്കോളി. അത് നിർത്താൻ പറ്റൂല, അതുകൊണ്ടാണ്. ആ അതിൽ വേറെ ബാക്കിലൊരു കോയുണ്ട്, കോയാൾ അങ്ങനെ നിറയുണ്ട് ഇവിടെയൊക്കെ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ അതുകൊണ്ടാണ് ഞാൻ പറയില്ലേ ഇത്ര റിസ്ക് എടുത്തിട്ട് ഓരോ വീഡിയോസ് ഇപ്പൊ നീർക്കോലം തച്ചാണ് ഡ്രമ്മിനുള്ളിലൊക്കെ ചാട്ടം കണ്ടിക്കണ. ആ അതൊക്കെ ഒറിജിനലാണ്, അല്ലാതെ ഡൂപ്പും അല്ല ക്യാമറ ട്രിക്കൊന്നും അല്ല. ഇതിനെ ഡ്രമ്മിൻ്റെ ഉള്ളിൽ കറക്റ്റ് ആയിട്ടുള്ള ഉൾക്കൊണ്ട് കൊണ്ടതാണ്. കുറച്ച് ബൈക്കൊക്കെ പറ്റി
അല്ല, ഇവരെങ്ങനെ വിചാരിച്ചു എത്തിനാണ് ഇപ്പൊ അതിന്റെ ഒക്കെ ഒരു ആവശ്യം?
അത് നല്ല സാധനമുണ്ട്.
വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ ചിരി കാണാൻ വേണ്ടിട്ട് മാത്രം. ഒരാളെ ചിരിപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടാൾക്ക് അത്ര ഇഷ്ടമാണ്, ശരിയല്ലേ?
അതിന് എന്ത് റിസ്ക്കും ഞങ്ങൾ എടുക്കും. ഒരുപാട് മുറിയായിട്ടുണ്ട്, ഒരുപാട് പരിക്ക് പറ്റിയിട്ടുണ്ട്. കുറെ സ്ഥലത്തുനിന്ന് ചില ദിവസമൊക്കെ പരിക്ക് പറ്റിയിട്ട് രണ്ടു മൂന്ന് ദിവസമൊക്കെ ലീവ് എടുത്തിട്ടുണ്ട്.
അത് നോക്കിയിട്ട് കാര്യമില്ല.
അതെ, അപ്പോ നിങ്ങൾ ചിരിക്കും, അങ്ങനെ ചിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചിരിച്ചാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും മക്കൾ അങ്ങനെ തല്ലണ തന്താരുണ്ടാവോ? ഉണ്ടാവോ? ആ തല്ല് നിങ്ങൾക്ക് ഇഷ്ടല്ലേ? ആ അത് കൊള്ളണ ഓനും ഇഷ്ടമാണ് അല്ലേ?
ഓനിഷ്ടല്ലേ കൊണ്ടു തല്ല് ഒന്നും കൊടുത്താലോ? വേണ്ട, ആ ഒന്നാം തീയതി ആയതുകൊണ്ട് വേണ്ട, ആയിക്കോട്ടെ.
ഇന്ന് ഇന്ന് ഒന്നാം തീയതിയാണ്.
ഏനെ
മറ്റേ ഈ വർഷം മൊത്തം തേക്കറേ, ശരിയല്ലേ? അപ്പൊ വേണ്ടല്ലോ. അൽഹംദുലില്ലാ, ഇവരൊക്കെ എല്ലാവരും ഇഷ്ടായി. മാണെന്ന് പറഞ്ഞവർക്കൊക്കെ അവനവന്റെ ചാവടുത്ത് വാങ്ങാം.
വാണെന്നല്ല, മാണെന്ന് വാണം ഒണ്ണാന്ന്. അത് ഇന്നലൊക്കെ വിട്ടുണ്ടാവും രാത്രി ന്യൂ ഇയർ ആയതുകൊണ്ട്. ഹലോ, അപ്പൊ എന്തായാലും എന്താ നമുക്ക് വേണ്ടത്? സൈനനെ ആരാ അതിന്റെ അടിയിൽ അത് ചോദിച്ചേ? അതിനെ കൊടുത്തിട്ടില്ല കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ പറയും. എന്താ കൊണ്ടായിരുന്നോ?
അപ്പൊ എന്നാ പാട്ട് പാടിയാലോ? അതിനല്ലേ നിങ്ങൾ കാത്തിക്കണേ? വർത്താനം നല്ലല്ലോ. ആ അമ്മമ്മ കല്യാണേ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യം തന്നെ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് നല്ലൊരു ഈശ്വര പ്രാർത്ഥന ആയാലോ? തുടക്കല്ലേ? ഏ പാടും എന്റെ ഒപ്പം പാടുവോ? ആ എന്നാ പാടിക്കോളൂ. റെഡി?
അത് അത് ഒരുപാട് ഉറപ്പാ. കാരണം അവിടെ നിന്നപ്പോഴൊക്കെ പാടിയുന്ന സാധനം.
ആണോ? റെഡിയാ? എന്റെ ഒപ്പം പാടുവോ? Kombankadkoya അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ്.
എന്റെ മൈ മൈക്ക് പൊടി തെറിച്ച് ചേർത്തിയ
മതി. അൽഹംദുലില്ലാ, എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കച്ചോളി. ആ അതാണ്, നമ്മളൊക്കെ ഒന്നാണ്, ഒക്കെ മനുഷ്യന്മാരാ. അതിനിപ്പോ ചിരിപ്പിച്ച ആണ്.
മനുഷ്യന്മാരല്ലേ എല്ലാരും.
ഞാൻ തജ്ജാല് പറഞ്ഞു അതിന്റെ അടുക്ക് ഒന്നുമില്ല ഇപ്പൊ ചെയ്യാം.
ഏ
അതിലേ എത്ര ഞാൻ പറഞ്ഞു നിർത്തിയേ?
ഇവനെ വെറുതെ കൂട്ടണേ. എത്ര പറഞ്ഞു നിർത്തിയോന്ന് ഓർമ്മ കിളി പറഞ്ഞു. നീ ഞാൻ പറഞ്ഞോളാ, ഇത് മാറിക്കേ.
ആ
നിങ്ങൾക്കേ ആദ്യം പാട്ട് വേണ്ട, ഒരു മിമിക്രി എന്തെങ്കിലും മിമിക്രി വേണ്ടേ? ആ എടുത്തോ. വേണ്ടേ? എന്താ വേണ്ടേ? ആ മാക്രി അല്ല, മിമിക്രി എടുത്തോ.
അതാക്കണോ?
ആരേ അത്?
ആരൊക്കെയാണോ
താവള താവള അല്ലല്ലേ?
മിമിക്രി ഇഷ്ട ഇഷ്ടാണോ? അങ്ങനെയാണെങ്കിൽ ആരെ വേണ്ടിയേ?
പോയോ?
കോയന്റെ സൗണ്ട് ചേക്കൂല, അത് പച്ചിക്കേ വെക്കുള്ളൂ. നമുക്ക്
തല പുറത്തൊക്കെ
പഴയ കാലത്തെ തമിഴ് സിനിമയിലെ ഉലകനായകൻ കമലഹാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
പുതുമാരൻ സെമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്, പുതുമാരൻ സെമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്, നെഞ്ചത്തിൽ മിടിപ്പുണ്ട് കരളുള്ളിൽ തുടിപ്പുണ്ട് പഞ്ചാര ചിരിയുള്ള സൈനാമോള്, നെഞ്ചത്തിൽ മിടിപ്പുണ്ട് കരളുള്ളിൽ തുടിപ്പുണ്ട് പഞ്ചാര ചിരിയുള്ള സൈനാമോള്, പുതുമാരൻ
ആ കോയാക്കാന്റെ പൂമാല ചൂടിയ സൈന.
പുതുമാരൻ സെമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്.
Thank you, thank you. പോരെ?
എങ്ങണ്ട്, ഇഷ്ടായോ? ഏ സിനിമാ പാട്ടോ? അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ അതൊന്നും കേട്ടില്ലേ?
ഈ പാടിയതൊക്കെ എത്താണ് പിന്നെ?
ബീബിയോ?
ബീവിയോ?
ആത്ത ആരായി?
ആ മുന്നിലെ ഉക്കാന്റെ മോളാരാ നിൽക്കണ്ട ഇവിടെ?
ലബീബ
തുടങ്ങി ഇനി. അതൊന്നല്ല, ഇപ്പത്തെ പാട്ടാണ് പാടുന്നത്.
പഠിക്കണ്ടല്ലോ അല്ലേ? അത് കേട്ടാ മതി, വേറൊന്നുമില്ല.
അൽഹംദുലില്ലാ, ഹൈറ് അത് മതി.
അതങ്ങനത്തെ ഒരു പാട്ടാണേ അല്ലേ?
അതന്നെ അതന്നെ അതിന്റെ എന്താണ്.
അതെ,
അപ്പോ എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഈ ഈ ചങ്കാളെ കാണുമ്പോഴാണ് കൂടുതൽ സന്തോഷം. കാരണം എന്താ, ഇവരാണ് നമ്മളെ കടുത്ത ആരാധകര്. ഇതിൽ കുറെ രക്ഷിതാക്കൾ കുട്ടികളെ ശല്യം കൊണ്ട് കൊടുത്തിട്ടുണ്ടാവും ഇല്ലേ? എന്താ തന്നെ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഉണ്ടാവും. ഞങ്ങൾ കോയാക്കും kunchapppuം പേരുണ്ട് അവിടെ കാണൽ നിർബന്ധമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ കുറെ രക്ഷിതാക്കൾ വന്നിട്ടുണ്ടാവും. ഞങ്ങളോട് ക്ഷമിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓല് നമ്മളൊരു ആരാധകരായിക്കാണ് വീഡിയോസ് കൊണ്ട്.
കയ്യൊക്കെ മതി. അതാണ്
എല്ലാ കുട്ടികളും നല്ലൊരു ഗൈഡ് അടിച്ചാണ്. നിങ്ങളെ കൊടുന്ന രക്ഷിതാക്കൾക്കും വേണ്ടിയിട്ടാണ് അടിക്കണത്. ഒന്നും കൂടി പവറിലടിച്ചത്. ആ അപ്പൊ ഓക്കെ. കുറെ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ കുട്ടികൾ വഴി തെറ്റി പോകുന്നുണ്ടെന്നൊക്കെ പറയലുണ്ട്. ഓലെ വഴി തെറ്റി പോകുന്നില്ല, നമ്മളെ വീഡിയോസ് കണ്ടിട്ടില്ലല്ലോ. അതാണ് ഓൽക്കറിയാതെ ആക്ടിങ് ആണ്, പഠനം വേറെയാണ്, ഇത് വേറെയാണ് ഓൽക്കറിയാം. നേരിട്ട് ഇവനെ അടി കൊള്ളുണ്ടാവും ഇല്ലേ? അത് നിങ്ങൾക്ക് തന്നെ അറിയാം.
അങ്ങനെ കടി കൊണ്ടച്ചെന്ന് ജീവൻ ഉണ്ടാവോ?
അതാണ് എത്ര ദിവസമായി അടി കൊള്ളാൻ തുടങ്ങിയിട്ട് ഇനി എത്ര കൊള്ളാൻ കിടക്കണം.
ആ
ഏ അടിന്ന് വേണ്ട, അടിന്ന് വേണ്ട. ഈ തുടക്കത്തെ ദിവസം തന്നെ
ബേജാറാവണ്ട, അടുത്തൊരു നീർക്കോലും തവളയിലും ഞാൻ നല്ലോ കൊടുക്കണ്ട് ട്ടോ. ആ
അവർക്ക് തിരിച്ചു കൊടുക്കണ ഇഷ്ടേക്കാരം അല്ലേ?
വേണ്ട, കൊടുക്കണ്ടേ? അല്ല, അത് ഇപ്പച്ചല്ലല്ലോ, അത് നീർക്കോലിയും തവളല്ലേ, ചങ്ങായിമാരല്ലേ.
പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ബോംബെ ഹംസണ്ട് അങ്ങോട്ട് ഇറങ്ങല്. ആ പുറം കുത്തി പൊളിച്ച ആള്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ. Okay, thank you, thank you, thank you.